നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് വെള്ളക്കൊഞ്ചാണ്. അപ്പോൾ നമുക്കതിനെ പൊരിക്കാൻ വേണ്ടി എടുക്കാം. ഇതിൻ്റെ തോട് നമ്മളിങ്ങനെ കളഞ്ഞാണ് എടുക്കണത്. തോടിങ്ങനെ എടുത്തിട്ട് ഈ തലയുടെ ഭാഗത്തുള്ള തോട് നീരത്ത് എന്നിട്ട് ഈ വേസ്റ്റൊക്കെ ഒന്ന് എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഒരു കറുത്ത ഇതുണ്ട്, നാര് പോലത്തത്, അതിനെ എടുത്ത് കളയണം. അത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് പൊരിക്കാം. നമുക്കിനി ഇത് കംപ്ലീറ്റ് നന്നാക്കിയിട്ട് കാണാം. നമുക്കിന്ന് കൊഞ്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ശകലം മുളക് പൊടി എടുത്ത് കൊടുക്കാം. മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ടേസ്റ്റിന് വേണ്ടി ശകലം ചിക്കൻ മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചിക്കൻ മസാല എല്ലാം കൂടെ ഒത്ത് മിക്സ് ചെയ്തിട്ട് ഇതിൽ പുരട്ടിയെടുത്ത് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് പുരട്ടി വെച്ചിട്ട് നമുക്ക് പൊരിക്കാം. കണ്ടോ, മൊത്തത്തിൽ നല്ലതുപോലെ നല്ല മസാല എല്ലാം ഒന്ന് പിടിച്ച ശേഷം നമുക്ക് പൊരിക്കാം. അത് നമ്മളിന്ന് മറ്റേ ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ മസാല ഇട്ട് ഒന്ന് പൊരിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം. ഇനി നമുക്കിനി കുറച്ച് നേരത്തെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിരിക്കാം. ഉപ്പൊക്കെ പിടിച്ചിട്ട് പിന്നെ നമുക്ക് പൊരിക്കാം. ചട്ടി വെച്ചത് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ എഴുതി കൊടുക്കാം. കൊഞ്ച് പൊരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ എഴുതി കൊടുക്കാം. നമ്മൾ മസാലയൊക്കെ തേച്ച് പുരട്ടി വെച്ചിരിക്കുന്നത് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി വെച്ച് കൊടുത്താൽ മതി.
വലുതല്ലേ ഇത്?
ഇതിത്തിരി ഇട ചെറിയ, ഒരുപാട് ഇതല്ല, ഇത് നല്ല ചതയുള്ള സൈസ് തന്നെ.
ഉം.
ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെ പൊരിച്ചെടുക്കണത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ടേസ്റ്റ് ഉണ്ട്. അല്ല, കൊച്ചു പിള്ളേരാകുമ്പോൾ കുറച്ചും കൂടി അവർ ഇത്തിരി കരിയിലെന്നുള്ള ഒരു ഇത് പിന്നെ ഇതുപോലത്തെ ചതയുള്ളതാണ് പൊരിക്കാനായാലും നമുക്ക് കറി വയ്ക്കാനും നല്ലത്.
ഉം.
മറ്റേത് തീരെ പൊടിയായി കഴിഞ്ഞാൽ നന്നാക്കി എടുക്കാനും പാട്. ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് വേവൊന്നുമില്ല ഇതിന്, പെട്ടെന്നായിക്കോളും.
പൊരിക്കുന്നതാണല്ലേ എളുപ്പം.
പെട്ടെന്നായിക്കോളും. ഇവിടെ കൊഞ്ച് തീയൽ വെക്കണേക്കാളും ഇങ്ങനെ പൊരിച്ചെടുക്കുന്നതാണ് ഇവിടെ ഉള്ളവർക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ എന്നാൽ എനിക്ക് തീയലിനോട് നല്ല ഇഷ്ടമുണ്ട്.
എനിക്കും തീരെ ഇഷ്ടമാണ്, പക്ഷെ എങ്കിലും പൊരിച്ചതാണ്.
തീയലാകുമ്പം കുറച്ചും കൂടി ആ ഒരു ഉള്ളിയും.
ഉം.
പക്ഷെ റോസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ റോസ്റ്റ് ചെയ്തേനെ. ഓരോരുത്തർക്കും ഓരോ മൈൻഡ്. നമുക്ക് രണ്ട് കരിവേപ്പിലയും കൂടെ ഒന്ന് ചുമ്മാ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് കണ്ട, നല്ല നാടൻ കൊഞ്ച്, നല്ല ചതക്കൊഞ്ചാണ് സംഭവം. അപ്പോൾ ഈ കൊഞ്ചാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതാണ്ട ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എടുത്ത് കഴിച്ചു നോക്കാം. ഒരു കഷ്ണം എടുത്ത്, നല്ല ചൂടുണ്ട് കണ്ട, റബ്ബർ പോലെ ഇരിക്കുക. സൂപ്പർ, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്, സെറ്റ് സാധനം. പക്ഷേ ചോറ് കൂടി ഇങ്ങനെ എടുക്കണം.
സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല, സെറ്റ്. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കണ്ടല്ലോ, നല്ല കൊഞ്ചെന്ന് വെച്ചാൽ നല്ല കൊഞ്ച്. എൻ്റെ തലയുടെ ഭാഗമാണേ. സെറ്റ്. ചാള മീൻ കറിയും പൊരിച്ച കൊഞ്ചും.